അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒരു മരണവാർത്ത അറിയിക്കാനുണ്ട്. ഇന്ന് പുലർച്ചെ കേട്ട ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇത്. ജീവിതം തുടങ്ങും മുന്നേ മരണപ്പെട്ടു പോവുകയാണ്. മരണം അങ്ങനെയാണ്. മരണത്തിന് പ്രായമൊരു വിഷയമല്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ചില മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. നമ്മളൊക്കെ ഏതവസ്ഥയിലാണ് മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ മരിക്കുന്ന നേരം വരെ നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. ബാലരാമപുരത്തായിരുന്നു സംഭവം. പൂവാറ് മുസ്ലിം ജമാഅത്തിൽപ്പെട്ട ചാമവിള വീട്ടിൽ ജനാബ് അമീർ ഹംസയുടെ മകൻ തബൂക്കിൻ്റെ ഭാര്യ ഫസീലയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. നല്ലൊരു ദിവസമായിരുന്നു മരണപ്പെട്ടത് ഇന്ന് പുലർച്ചെ. പടച്ച റബ്ബ് ഇന്നത്തെ ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത മുഴുവനും അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ, ആമീൻ. ഏറെ വേദനയായത് ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും അത്രയേ ആയിട്ടുണ്ടാകും. മരണകാരണമൊന്നും ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. എല്ലാ മരണത്തിനും ഓരോ കാരണങ്ങളുണ്ടാകും. ചില കാരണങ്ങൾ നമ്മളെ ഏറെ വേദനപ്പെടുത്തിയേക്കാം. പക്ഷേ പടച്ചറബിൻ്റെ ഖളാണ് മരണമെന്നുള്ളത്. ആ ഒരു മരണത്തെ തടയിടാൻ നമുക്കാർക്കും പറ്റില്ല. പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയേ പറ്റൂ. അത് ഏത് ദിവസമായാലും ഏത് നേരത്തായാലും ഏത് സ്ഥലത്ത് വെച്ചായാലും അത് സംഭവിക്കാം. പടച്ചറബ് നല്ലൊരു സ്ഥലത്ത് വെച്ച് നല്ലൊരു ദിവസം ഈമാനോടുകൂടി പുഞ്ചിരിച്ച് മരിക്കാൻ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ. പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, വേറൊരു വേദനിപ്പിക്കുന്ന വിഷയം നിങ്ങളിൽ എത്തിക്കാനുള്ളത് നമ്മുടെയൊക്കെ മക്കളുടെ കാര്യമാണ്. നമ്മുടെ മക്കളെയൊക്കെ ഇനി എങ്ങനെയാണ് നോക്കേണ്ടത്? എന്താണ് നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ? ഈ അടുത്തായിട്ട് ഒത്തിരി അനിഷ്ട സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കാര്യങ്ങൾക്കൊക്കെ അവര് മാതാപിതാക്കളോട് വഴക്കിട്ടങ്ങ് ഇറങ്ങിപ്പോവുക. എന്താ കഥ? അവർക്ക് നമ്മളോട് സ്നേഹമില്ല അല്ലേ? ഇന്നത്തെ മക്കൾക്ക് ചിന്തിക്കാനുള്ള വിവേകബുദ്ധി ഇല്ലേ? എല്ലാത്തിനും കാരണം മൊബൈൽ തന്നെയാണ്. അവരതിനെയാണ് സ്നേഹിക്കുന്നത്, അവർക്ക് അതാണ് ഇഷ്ടം. ഇതിനെന്താണ് ഒരു പ്രതിവിധി? ഒന്നെങ്കിൽ സ്കൂളിൽ ഇതിനു വേണ്ടിയായുള്ള ഒരു ക്ലാസ് എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ നന്നായി മതപരമായി പഠിപ്പിക്കുക. മതപരമായി പഠിച്ചാൽ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും തനിയെ പഠിച്ചോളൂ. മദ്രസകളിൽ പഠിപ്പിക്കുക പ്ലസ് ടു വരെ. ആ ഉമ്മയുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ മക്കളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു വിഷമമുണ്ടല്ലോ. എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഏറെ വേദനയായി. മലപ്പുറത്ത് നിന്നും കാണാതായ കുട്ടിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കുട്ടി മാത്രമല്ല, വേറെയും കുട്ടികൾ ഇതുപോലെ കാണാതായിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടിയുണ്ട്. അങ്ങനെ ഒരുപാട് അനിഷ്ട സംഭവങ്ങളാണ് ഈ അടുത്തായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു പോംവഴി? മക്കൾ നമ്മുടെ വഴിക്ക് വരുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ വഴിയിലൂടെ ഒന്ന് പോയി നോക്കിയാലോ? അവരോടൊപ്പം കളിച്ചും ചിരിച്ചും അവരുടെ രഹസ്യങ്ങളും പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കുറച്ചു മുമ്പേ ഇത് പറഞ്ഞതായിരുന്നു. അവരുടെ അവരെ അവരെ ഒരു സുഹൃത്തായി കാണുക, അല്ലാതെ വേറെ വഴിയില്ല. ഞാൻ ഉപ്പയാണ്, ഞാൻ ജ്യേഷ്ഠനാണ്, ഞാൻ ഉമ്മയാണ്, ആങ്ങളെയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഇനി യാതൊരു കാര്യവുമില്ല. അവരോടൊപ്പം കൂടുക. മലപ്പുറം തിരൂർ ചമ്രവട്ടം പുതുപ്പള്ളി സ്വദേശിയായ നീറ്റിയാട്ടിൽ സക്കീറിൻ്റെ മകൻ മുഹമ്മദ് ഷാദിലിനെ കാണാതായിട്ട് പതിനഞ്ച് ദിവസമായി ഇന്നേക്ക്. പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ് ചെറുക്കൻ. പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഉമ്മയുടെ സ്കൂട്ടി എടുത്താണത്രേ ഇറങ്ങിപ്പോയത്. അതും മൊബൈലിൻ്റെ എന്തോ ഒരു പ്രശ്നമായിരുന്നു അത്രേ. മൊബൈല് പൊട്ടിപ്പോയെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് പ്രശ്നം, മുഖ്യ കാരണം അത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഒരു പൊന്നുമോൻ അവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ ഉമ്മയെക്കുറിച്ച് ആ മോന് ചിന്തിച്ചോ? അതാണ് ഞാൻ പറഞ്ഞത്, സ്നേഹം മുഴുവനും മൊബൈൽ ഫോണിനോടാണ്. അപ്പോൾ ആ വഴിയിലൂടെ നമ്മളും സഞ്ചരിക്കേണ്ടി വരും, വേറെ വഴിയില്ല. അപ്പോൾ ആരെങ്കിലും ഈ ഒരു മോനെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഇവരെ അടുത്ത ബന്ധുക്കളെയോ ഒന്ന് അറിയിക്കണേ. എത്രയും പെട്ടെന്ന് ആ മോനെ പടച്ചറബ് ആ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും എല്ലാവരും ആ മോൻക്ക് വേണ്ടിയും ദുആ ചെയ്യണം. ചെറിയ പ്രായമാണ്, ആ ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നുന്ന ആ ഒരു ആവേശത്തിൽ ഇറങ്ങിപ്പോയതായിരിക്കും. പടച്ചറബ് ഒന്നും വരുത്താതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ പടച്ചറബ്. ആ മോൻ എത്തുന്നത് വരെ ആ മാതാപിതാക്കൾക്ക് പടച്ചറബ് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. എന്നാലും ഷാദിൽ മോന് പോയത് വല്ലാത്തൊരു പോക്കായി പോയല്ലേ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക മരണപ്പെട്ട ഫസീലക്ക് വേണ്ടി. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.